വസീഫ്, ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് പങ്ക് പങ്കുവച്ച ആ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങളൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ അത് നമുക്കൊക്കെ വലിയ ധൈര്യമാണ്, ഏറെ സന്തോഷമാണ്. നിങ്ങൾക്ക് അങ്ങനെ തന്നെയല്ലേ ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ഞങ്ങളൊക്കെ മനുഷ്യരല്ലേ രോഷ്ന. നമ്മൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, പ്രയാസമുണ്ടാകുമ്പോൾ, നാട് ഈ മനുഷ്യ വിഭവശേഷിയെ ആഗ്രഹിക്കുന്ന സമയത്ത് അതിന് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകരെ ഒരുക്കി നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ബാധ്യത. അതാണ് ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഞങ്ങൾ ഇത് ഈ ഒരു സമയത്ത് മാത്രമല്ല, എല്ലാ കാലഘട്ടങ്ങളിലും. ഇപ്പോൾ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് ശുചീകരണ പ്രവർത്തനങ്ങളിൽ നാട്ടിൽ നിങ്ങൾ കാണാറില്ലേ, കുളം വൃത്തിയാക്കുന്നത്, തോടുകൾ വൃത്തിയാക്കുന്നത്, പുഴ വൃത്തിയാക്കുന്നതിനൊക്കെ ഞങ്ങളുടെ യൂത്ത് ബ്രിഗേഡ് ഇറങ്ങാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു പ്രതിസന്ധിയും പ്രയാസവും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അങ്ങ് ഇറങ്ങി നിൽക്കും. അതിൽ മറ്റൊന്നും നോക്കി നോക്കില്ല. ഇവിടെ ഇപ്പോൾ ഞങ്ങളെ സ്ഥിരമായി പോയിക്കൊണ്ടിരുന്ന ജോലിയോ മറ്റെന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളോ ഒന്നും നോക്കാതെയാണ് ചെറുപ്പക്കാർ ഇവിടെ വന്ന് അവരുടെ താമസമോ അവരുടെ ഭക്ഷണമോ അവരുടെ വസ്ത്രമോ ഒന്നും അവർ അന്വേഷിക്കാറില്ല. ഒരു ടീഷർട്ട് ഇടുന്നു, പാൻ്റ് ഇടുന്നു, അത് പോകുന്നു. അതേ ടീഷർട്ടിൽ തന്നെ പിറ്റേ ദിവസം വരുന്നു, അതേ ട്രാക്ക് സൂട്ടിൽ വീണ്ടും ഇറങ്ങുന്നു. ആദ്യത്തെ ഒരു മൂന്ന് നാല് ദിവസം ഇവിടെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ അവസ്ഥയായിരുന്നു. ഭക്ഷണമോ വെള്ളമോ ഒന്നും നമ്മളാരും, താമസമോ സൗകര്യമോ ഒന്നും ആരും നമ്മളാരും അന്വേഷിച്ചിട്ട് പോലുമില്ല. ഉള്ള സ്ഥലത്ത് ഉറക്കം വരുമ്പോൾ കിടക്കുന്ന കിട്ടുന്ന എന്തെങ്കിലും ബിസ്ക്കറ്റോ ബ്രെഡോ അല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലുമോ ഒക്കെ കിട്ടുന്നത് കഴിക്കുന്നു ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ. അങ്ങനെ ഒരു വോളണ്ടിയേഴ്സിനൊക്കെ ഈ കുറച്ചപ്പുറത്തുനിന്നും ഞങ്ങളാണെങ്കിൽ ആദ്യഘട്ടത്തിലൊക്കെ വയനാട് ജില്ലയിലെ വോളണ്ടിയേഴ്സാണ്. പിന്നെ പുറത്തുനിന്ന് കുറച്ച് കോഴിക്കോട്ടുനിന്നും കണ്ണൂരിൽ നിന്നൊക്കെ കുറേ വോളണ്ടിയേഴ്സിനെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്. പക്ഷെ കേരളത്തിലാകെ dyfi പ്രവർത്തകർ ഞങ്ങളെ ഇപ്പോൾ വിളിക്കും, ഞങ്ങളെ ഇപ്പോൾ വിളിക്കും എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുക. ഓരോരുത്തരും മെസ്സേജ് അയക്കുക, ഞങ്ങളെ വിളിക്കൂ സഖാവേ, ഞങ്ങളെ വിളിക്കൂ, ഞങ്ങൾ വരട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രംഗം വലിയ സന്തോഷം തോന്നുന്ന ഒരു അങ്ങനെയുണ്ടല്ലോ. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും ചേർന്ന് നിൽക്കാനുള്ള മനസ്സുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് ഓരോ ഇങ്ങനത്തെയുള്ള സംഭവങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്.
അതെ അതെ, ആശ്വാസമാകുന്ന മനസ്സ്. ഇപ്പോ അതെ അതെ, ഇപ്പൊ dyfi തന്നെ ഈ ബിരിയാണി ചലഞ്ചും ആ
ഇപ്പൊ dyfi മാത്രമല്ല, അതെ ഇപ്പൊ dyfi മാത്രമല്ല, ഇപ്പൊ ഇവിടെ S S F S S F പോലെയുള്ള, അതെ S S F S K S S എഫിന്റെ ഒക്കെ പോലെയുള്ള സംഘടനകൾ പോലെയൊക്കെയുള്ള ഞങ്ങളോടൊപ്പം തന്നെ അവരും എനിക്കൊന്ന് ഞങ്ങളോടൊക്കെ വലിയ സൗഹൃദമായി ഇപ്പോൾ ഇവിടെയൊക്കെ വന്ന് അങ്ങനെയുണ്ടല്ലോ. സ്ഥിരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയാണ്, ഒരേ വസ്ത്രത്തിൽ ഒരേ ചളിയിൽ അങ്ങനെ ചവിട്ടി നടക്കുന്ന, അവിടുന്ന് ഭക്ഷണം കഴിച്ച് ബാക്കി തെരച്ചിലിനിറങ്ങുന്നൊക്കെ പ്രവർത്തകരാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ സാധിക്കും, ഞങ്ങളെ പ്രവർത്തകർ ആ ജെ സി ബിയിൽ നിന്ന്, നമ്മൾ സാധാരണ അങ്ങനെ പ്രതീക്ഷിക്കാത്തൊരു മേഖലയിൽ ജെ സി ബിയുടെ ആ വായിൽ കയറി ആ മണ്ണിനടിയിലേക്ക് പോകുന്ന ഞങ്ങളുടെ പ്രവർത്തകനെ റിപ്പോർട്ടർ ചാനലാണെന്ന് തോന്നുന്നു ആദ്യം ഐഡന്റിഫൈ ചെയ്തത്. ആ ഒരു dyfi പ്രവർത്തകർ സൈന്യം പോലും അടിച്ചു നിന്നിടത്തേക്ക് ഇറങ്ങി നിൽക്കുന്നു, അവിടെ തെരച്ചിൽ നടത്തുന്നു. അത് ബാലുശ്ശേരി താമരശ്ശേരിയിൽ നിന്ന് വന്ന ഞങ്ങളുടെ പൂനൂരിലെ സഖാക്കളാ. ദിവസങ്ങളോളം ഇവിടെ അവരങ്ങ് ഈ പ്രവർത്തനത്തിലങ്ങ് മുഴുകി നിൽക്കുക. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ വലിയൊരു ഒരു ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാകും സ്വാഭാവികമായിട്ടും. ഇവിടെ ഒന്നും മറ്റു രാഷ്ട്രീയമോ മറ്റു വേർതിരിവോ ഒന്നുമില്ലാതെ എല്ലാവരും ഈ ഒരു പൊതുവായ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് ഉണ്ടായ പ്രയാസത്തിൽ അവരോടൊപ്പം നിൽക്കുക, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു വന്ന ബിരിയാണി ചലഞ്ചും അതുപോലെ ചായക്കടകളും ഒക്കെയായി ഞങ്ങളുടെ കൂടെ ഇവിടെ വയനാട്ടിൽ വരാത്ത ചെറുപ്പക്കാർ കേരളത്തിലുടനീളം ആക്രി പെറുക്കി.
അതെ അതെ അതായത് ബിരിയാണി ചലഞ്ചും ആക്രി ചലഞ്ചും അല്ലേ? സത്യത്തിൽ അതിലൂടെ എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് കൂടി പറയാമോ? അതായത് എന്താണ് ഈ ബിരിയാണി ചലഞ്ച്, എന്താണ് ഈ ആക്രി ചലഞ്ച്?
അതെ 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 അതാ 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 അത് ഞാൻ പറയാം. അതായത് നമ്മൾ ആക്രി ചലഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത് വീടുകളിൽ നമ്മൾ ഉപയോഗിച്ച് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് എന്നാൽ നമ്മളിങ്ങനെ കൂട്ടി വച്ചിരിക്കുന്ന നമുക്കത്ര വലിയ വിലയൊന്നും നമ്മൾ ഓരോരുത്തരും വിൽക്കുകയാണെങ്കിൽ കിട്ടാത്ത അല്ലെങ്കിൽ അത്ര പ്രസക്തമായില്ലാത്ത സാധനങ്ങൾ അത് വീടുകളിൽ വന്ന് തെരഞ്ഞെടുത്ത് പെറുക്കിയെടുത്ത് നിങ്ങളുടെ സമ്മതത്തോടു കൂടി വാങ്ങി കൊണ്ടുപോയി നമ്മൾ വിൽപ്പന നടത്തും ഒന്നിച്ചു വെച്ച്. അതിൽ നിന്ന് കിട്ടുന്ന പണം സ്വരൂപിക്കും. അതോടൊപ്പം ഞങ്ങളുടെ അധ്വാനം, ഇപ്പോൾ ചായപ്പീടിക നടത്തുക എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന പലഹാരങ്ങൾ, ചായക്കടികൾ ഒക്കെ അവിടുന്ന് വിൽപ്പന നടത്തി അതിൽ നിന്ന് കിട്ടുന്ന മിച്ചം, ഒരു മിച്ചം, അതോടൊപ്പം തന്നെ ബിരിയാണി വിൽപ്പന നടത്തി അതിൽ നിന്ന് കിട്ടുന്ന മിച്ചം, ഈ കല്ല് ചുമന്ന് ഇപ്പൊ ഇന്നലെ ഇപ്പോൾ ഒരു ഞാൻ ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, കാസർഗോഡ് ഈ ചുമടെടുക്കുകയാണ് dyfi സഖാക്കൾ, ചുമടെടുക്കുക ഒന്നിച്ച് dyfi യുടെ മേഖലാ കമ്മിറ്റി സഖാക്കൾ കാസർഗോഡ് നിന്ന് ചുമടെടുത്ത് ആ ചുമടെടുക്കുന്നതിന് കിട്ടുന്ന കൂലി അവരെന്ത് ചെയ്യാണ്, മാറ്റിവെക്കുകയാണ്. അതോടൊപ്പം കല്ല് ചുമക്കുകയാണ്, മീൻ വിൽക്കുകയാണ്. അങ്ങനെയൊക്കെ നടത്തി ഒരു കൂട്ടായ്മയിലൂടെ ഇവരെ ഇവരുടെ അധ്വാനം സംഭാവന ചെയ്ത് അതിൽ കൂടെ കിട്ടുന്ന പണം ഉപയോഗപ്പെടുത്തുകയാണ്. എന്തിനു വേണ്ടി? ഇപ്പൊ വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടി. ആ വയനാടിന്റെ പുനരധിവാസത്തിന് ഏറ്റവും ആദ്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഇരുപത്തഞ്ച് വീടിൽ വീടുകളിൽ ചുരുങ്ങി കുറയാത്ത വീടുകൾ നിർമ്മിച്ചു നൽകും എന്ന് പ്രഖ്യാപിച്ചത് ഞങ്ങൾ. അന്ന് ഞങ്ങൾക്കൊന്നും ഒരു പ്രതീക്ഷയില്ല, എത്ര രൂപ കിട്ടുമെന്നോ എങ്ങനെ ഇതിന്റെ മറ്റു സംവിധാനങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഒരു ധൈര്യമുണ്ട്. നിങ്ങൾക്കറിയാം, കോവിഡ് കാലത്ത് ഞങ്ങൾ ഇതുപോലെ ആക്രി പെറുക്കി പന്ത്രണ്ട് കോടിയോളം രൂപ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത ഒരു ധൈര്യം ഞങ്ങൾക്കുണ്ട്. അന്ന് പലരും ഞങ്ങളെയൊക്കെ കളിയാക്കുകയും ആക്ഷേപിക്കുകയൊക്കെ ചെയ്തിരുന്നു ഈ ആക്രി പെറുക്കി നടക്കുന്ന സമയത്ത്.
ശരിയാണ്, ആ ധൈര്യം ഇനിയും ഉണ്ടാവട്ടെ വസീഫ്, അതിനൊരു തുടർച്ചയാണ് വേണ്ടത്.